ഇന്ന് ഞങ്ങൾ പ്രവാസി മലയാളികളുടെ ദേശീയ ഭക്ഷണമാണ് പരിപ്പ് കറി. കുറച്ച് ദിവസം കഴിഞ്ഞ് പരിപ്പ് കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് കാണും. കൂടെ നല്ല നാരങ്ങച്ചാറും പിന്നെ ഉണക്കമീനുണ്ട്. പരിപ്പ് കറിയും ഉണക്കമീനും കുത്തിരിച്ചോറും നല്ല പൊളി കോമ്പിനേഷൻ അല്ലേ? നാരങ്ങച്ചാറ് നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. പക്ഷേ അതിൽ എണ്ണ കണ്ടില്ലേ? ഇതാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും വീട്ടിലുണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. എണ്ണ നല്ല കൂടുതലായിരിക്കും. പിന്നെ ഉണക്കമീൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാ, അത് വീട്ടിൽ നല്ല ഫ്രഷ് മീൻ വാങ്ങിയിട്ട് ഉണക്കിയതാണ്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആ ഉണക്കമീൻ മാറ്റി വെച്ചിട്ട് ആ പരിപ്പ് കറിയും ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. പരിപ്പ് കറി പിന്നെ സിമ്പിളാക്കി ഉണ്ടാക്കി കഴിഞ്ഞാലും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ആദ്യം നാരങ്ങച്ചാറെടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ ഉണക്കമീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ഉണക്കമീനും പരിപ്പും അച്ചാറും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.